നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഇടവേളയ്ക്ക് ശേഷം ഗൾഫ് മേഖലയിൽ വീണ്ടും സംഘർഷ സാധ്യത ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഗൾഫ് രാജ്യങ്ങൾ കനത്ത ജാഗ്രതയിൽ തന്നെയാണ് നിലനിൽക്കുന്നതും. യുഎസ് ഇറാൻ സഖ്യസാധ്യത തുടരുന്ന പശ്ചാത്തലത്തിൽ ഇത്തരത്തിൽ ഒരു ജാഗ്രത ഗൾഫ് മേഖലയിൽ ആരംഭിച്ചിരിക്കുന്നു. യുദ്ധത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യം ഒഴിവാക്കി മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന് സൗദി, യുഎഇ തുടങ്ങിയ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. അതേസമയം US State Secretary Mike Pompeo Saudi, Abu Dhabi കിരീട അവകാശികളുമായി നിലവിലെ സാഹചര്യങ്ങളിൽ ഫോണിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. കൂടുതൽ സംഘർഷത്തിലേക്ക് നീങ്ങരുതെന്നാണ് യുഎഇ പ്രതികരിച്ചത്. വിവേകപൂർണമായ രാഷ്ട്രീയ പരിഹാരത്തിന് ശ്രമിക്കണമെന്ന് യുഎഇ വിദേശകാര്യ സഹമന്ത്രി അൻവൈ ഗർഷാദ് പറയുകയും ചെയ്തു. നേരത്തെ നടന്ന ഭീകരപ്രവർത്തനങ്ങളുടെ അനന്തരഫലമാണ് ഇപ്പോൾ ഉണ്ടായതെന്നും ഇത്തരം ഭീകരപ്രവർത്തനങ്ങളുടെ പ്രത്യാഘാതത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നതായും സൗദി വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകുവാനും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാനും ഇടയായ എല്ലാ നടപടികളിൽ നിന്നും പിന്മാറുകയും സംയമനം പാലിക്കണമെന്നും പ്രസ്താവനയിൽ സൗദി വ്യക്തമായി പറയുന്നു. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായി ഫോണിൽ സംസാരിച്ച US State Secretary Mike Pompeo സൗദിയുടെ പിന്തുണയ്ക്ക് നന്ദി അറിയിച്ചിട്ടുമുണ്ട്. യുഎഇ ഉപ സർവ്വസൈന്യാധിപനും അബുദാബി കിരീടാവകാശിയുമായ Sheikh Mohammed bin Zayed Al നഹ്യാനുമായും Mike Pompeo ഫോണിൽ ബന്ധപ്പെട്ടു. നിലവിലെ സാഹചര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. യുദ്ധസമാനമായ സാഹചര്യവും യുദ്ധവും മേഖലയ്ക്ക് കനത്ത നഷ്ടമുണ്ടാക്കുമെന്നും ഇത്തരം സാഹചര്യങ്ങൾ തീർച്ചയായും ഒഴിവാക്കണമെന്നും കുവൈറ്റ്, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തു കഴിഞ്ഞു. ഗൾഫ് രാജ്യത്തെ മൊത്തമായി അന്ധകാരത്തിലേക്ക് തള്ളിയിടാനാണോ ഈ യുദ്ധം എന്നാണ് Pravasi Malayali കൾ ഇപ്പോൾ ഒന്നടങ്കം ചോദിക്കുന്നത്. നിരവധി മലയാളികളാണ് ഇത്തരത്തിൽ പ്രവാസ ലോകത്ത് ഉള്ളത്. അവർക്കെല്ലാം ഏറെ ആശങ്കയുളവാക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നതും. കേരളത്തിന്റെ വലിയൊരു പങ്ക് സമ്പദ്ഘടന വഹിക്കുന്നതും പ്രവാസികൾ തന്നെയാണ്. കേരളം പ്രളയത്തിൽ പെട്ടുപോയപ്പോഴും കൈത്താങ്ങാകാൻ മുഖ്യ പങ്കെടുത്തതും പ്രവാസികൾ തന്നെയാണ്. ഇന്ന് രാവിലെ ഇറാൻ രഹസ്യാന്വേഷണ തലവൻ ഖാസിം സുലൈമാനിയുടെ സംസ്കാര ചടങ്ങുകൾക്ക് തൊട്ടു പിന്നാലെ ഇറാഖിന്റെ തലസ്ഥാനമായ ബാഗ്ദാദിലെ വൻ സ്ഫോടനങ്ങളാണ് അരങ്ങേറിയത്. യുഎസ് എംബസിയെ ലക്ഷ്യം വെച്ച് മിസൈൽ ആക്രമണം വരെ ഉണ്ടായി. അക്രമത്തിൽ ആളപായം ഉണ്ടാവുകയോ പരിക്കേൽക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് ഇറാഖി സൈന്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടുമില്ല. അതേസമയം യുഎസ് എംബസിക്ക് നേരെയുണ്ടായ ആക്രമണത്തെ US President Donald Trump അപലപിക്കുകയും ചെയ്തിരിക്കുന്നു. ഇറാഖിനും അവരെ പിന്തുണയ്ക്കുന്നവർക്കുമെതിരായ നടപടി കടുത്തതായിരിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാന്റെ തന്ത്രപ്രധാനമായ 52 കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെടുമെന്നും അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. എന്തായാലും പ്രവാസികൾ ഇത് സംബന്ധിച്ച് ഏറെ ആശങ്കയിലാണ് എന്ന് തന്നെ പറയാം. News desk, Pravasi Malayali.